നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാധനം. അങ്ങനെ ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത് ഡ്യൂറൻഡ് കപ്പ് ബ്ലാസ്റ്റേഴ്സ് ഏത് ഗ്രൂപ്പിലേക്കുള്ള കാര്യം ഇപ്പോൾ എന്തായാലും ഒഫീഷ്യലി തന്നെ വന്നിട്ടുണ്ട്. ആ ഗ്രൂപ്പൊക്കെ നമ്മൾ എന്തായാലും പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സ് ഗ്രൂപ്പ് സിയിലാണുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് പുറമെ ISL ക്ലബായ പഞ്ചാബ് FC, അതേപോലെ തന്നെ മുംബൈ സിറ്റി ഇതിലുണ്ട്. ഗ്രൂപ്പ് CFന്റെ ഒരു ടീമും കൂടി ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മത്സരങ്ങളുടെ ടൈം പറയുമ്പോൾ കേരള മുംബൈ ഫസ്റ്റ് മാച്ചാണ് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിലെ. അത് ഓഗസ്റ്റ് 1-ാം തീയതി 7 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ മത്സരം ഓഗസ്റ്റ് 4-ാം തീയതി പഞ്ചാബും കേരള, അത് 4 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഫസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് മത്സരം നടക്കുന്നത് ഓഗസ്റ്റ് 10-ാം തീയതിയാണ്. അത് 7 മണിക്കാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് CFന്റെ ടീമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന ഡ്യൂറൻഡ് കപ്പ് പോരാട്ടം. എന്തായാലും ഈ ഒരു ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് വലിയൊരു ഒരുക്കത്തോട് തന്നെയാണ് എത്തുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ ഫോറിൻ ഇന്ത്യൻസ് ആൻഡ് പ്ലേയേഴ്സൊക്കെ ഇപ്പോൾ നിലവിൽ എത്തിക്കഴിഞ്ഞു. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൽ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന്റെ ഇതിലാണ് ഇറങ്ങുന്നത്, കീഴിലാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് പ്രതീക്ഷയുള്ളൊരു ഡ്യൂറൻഡ് കപ്പും കൂടിയാണ് വരുന്നത്. മത്സരം ടിവിയിൽ എന്തായാലും ടെലികാസ്റ്റ് ഉണ്ട്, സോണി സ്പോർട്സ് നെറ്റ്വർക്ക് എന്ന്. ഇതിലെന്തായാലും ഈ ഒരു കളിക്കുന്ന സോണിയുടെ ചാനൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു മത്സരങ്ങളൊക്കെ എന്തായാലും ലൈവോടെ കാണാൻ പറ്റും. എന്തായാലും സീനിയർ താരങ്ങൾ ഇറക്കുന്ന ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. CFന്റെ ക്ലബ്ബ് മാത്രമാണ് സീനിയർ താരങ്ങളെ ഇറക്കുന്നത്. മുംബൈ സിറ്റി അവരുടെ റിസർവ് ടീമിനെ ഇറക്കുന്ന റിപ്പോർട്ടുണ്ട്. അതേപോലെ തന്നെ പഞ്ചാബ് FC mystery team നമ്മൾ പറയുന്നുണ്ട്. അത് നമുക്ക് കണ്ടു തന്നെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്.